അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. ബദറിൻ തീരത്തിലെ പ്രിയമുള്ള മുഹിബ്ബീങ്ങളെ, അള്ളാഹു നമ്മുടെ ഇരുത്തവും പറയലും കേൾക്കലുമെല്ലാം ഒരു സൽപ്രവർത്തനമാക്കി കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിന്റെ പരമപ്രധാനമായ ലക്ഷ്യം അള്ളാന്റെ സ്വർഗ്ഗമാണ്. പക്ഷെ ആ സ്വർഗത്തിൽ നിന്ന് നമ്മളെ തട്ടിമാറ്റുന്ന ഒരേ ഒരു കാരണം ശപിക്കപ്പെട്ടവനായ പിശാചാണ്. നമ്മുടെ ഏറ്റവും വലിയ ശത്രു ആരാണ്? അത് അള്ളാന്റെ ഖുർആൻ പറഞ്ഞു, ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. നിങ്ങളുടെ വ്യക്തമായ ശത്രു അത് ഇബ്ലീസ് ആണെന്ന് പരിശുദ്ധമായ ഖുർആൻ. ആ ഇബ്ലീസ് നമ്മുടെ ജീവിതത്തിന്റെ സകലമാന നിമിഷങ്ങളിലും, സ്വകാര്യ ജീവിതങ്ങളിലും പരസ്യ ജീവിതങ്ങളിലും കുടുംബ ജീവിതങ്ങളിലും കച്ചവടങ്ങളിലും എല്ലാ ഇടപാടുകളിലും ശപിക്കപ്പെട്ടവനായ പിശാച് നമ്മുടെ പുറകേയുണ്ട്. നമ്മുടെ കൂട്ടുകാരനായി ഇബ്ലീസ് മാറി എന്നുള്ളതാണ് വാസ്തവം. ആ ശപിക്കപ്പെട്ടവനായ പിശാചിനെ അകറ്റി നിർത്താതെ നമുക്ക് സ്വർഗത്തിൽ കടക്കുമെന്ന് ഒരു പ്രതീക്ഷയും വേണ്ട. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഹവ്വാ ബീവിയെയും സ്വർഗത്തിൽ നിന്ന് പുറത്താക്കാൻ കാരണം ഇബ്ലീസായത് മുതൽ ഖിയാമത്ത് നാൾ വരെ മനുഷ്യ സഞ്ചയത്തെ മുഴുവനും, അള്ളാഹുവിന്റെ അടികളെ മുഴുവനും സ്വർഗത്തിൽ നിന്ന് അകറ്റാൻ അവൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നുള്ളതാണ്. ആരാണ് ഇബ്ലീസ്? ആരായിരുന്നു ഇബ്ലീസ്? മലക്കുകൾക്ക് പോലും ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന, ഇൽമ പഠിപ്പിച്ചു കൊടുത്ത വലിയ അറിവിന്റെ ആഴക്കടലായിരുന്നു മഹാനായ മുത്തുനബി തങ്ങൾ പറഞ്ഞത് ഇബ്ലീസിനെ കുറിച്ച്. മുത്തുനബി തങ്ങൾ പറഞ്ഞത് മലക്കുകളുടെ ഉസ്താദായിരുന്നു ഇബ്ലീസ് എന്നാണ്. പിന്നീട് അവന്റെ അള്ളാഹുവിനോട് ധിക്കാരം കാണിച്ചതിന്റെ പേരിൽ, ഞാനാണ് വലുത് എന്ന ചിന്തയുണ്ടായതിന്റെ പേരിൽ ശപിക്കപ്പെട്ടവനായ പിശാചിനെ പുറന്തള്ളപ്പെട്ടു. ആ ഇബ്ലീസ് നമ്മുടെ രക്തധമനികളിലൂടെ പോലും സഞ്ചരിക്കുമെന്നാണ്. നമ്മുടെ വർത്തമാനങ്ങളിൽ, നമ്മുടെ നോട്ടങ്ങളിൽ, നമ്മുടെ കേൾവികളിൽ ഇതെല്ലാം ഇബ്ലീസ് നമ്മളെ ചതിച്ചുകൊണ്ട് അള്ളാഹുവിൽ നിന്ന് വ്യതിരിക്തനാക്കി നരകത്തിന്റെ വിറകുകൊള്ളികളാകാൻ നമ്മളെ പരിശ്രമിപ്പിക്കുന്നു എന്നുള്ള വസ്തുത നമ്മൾ മറന്നു പോകാൻ പാടില്ല. ഇന്ന് നമ്മൾ പഠിക്കുക, ശപിക്കപ്പെട്ടവനായ പിശാച് ലഅനത്തുല്ലാഹി അലൈഹി നമ്മുടെ വീടുകളിൽ 5 സ്ഥലങ്ങളിൽ രാപാർക്കുന്നുണ്ട്. അത് നമ്മൾ പഠിക്കണം, നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. നമ്മുടെ വീടുകളിൽ ഇബ്ലീസ് 5 സ്ഥലങ്ങളിൽ അവന് വലിയ ഇഷ്ടമുള്ള സ്ഥലമാണ്. അവിടെ അവൻ വല്ലാതെ അന്തിയുറങ്ങാൻ ആഗ്രഹിക്കുന്ന ഇടങ്ങളുണ്ട് എന്ന് ആരംഭപ്പൂവായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ 5 കാര്യങ്ങളും, അതുപോലെ ഇബ്ലീസിനെ വീട്ടിൽ നിന്ന് ആട്ടി ഓടിക്കാൻ ശ്രദ്ധിക്കേണ്ട 7 കാര്യങ്ങളുമായൊരു വലിയൊരു അറിവാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അള്ളാഹു പഠിക്കാനും പകർത്താനും തൗഫീഖ് നസീബാക്കി തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ പ്രിയമുള്ളവരെ, നമ്മൾ ആദ്യം മനസ്സിലാക്കുക, വീട്ടിൽ ഇബ്ലീസുള്ള പിശാച് കടന്നു വരുന്ന അല്ലെങ്കിൽ പിശാച് രാപാർക്കുന്ന താമസിക്കുന്ന 5 സ്ഥലങ്ങളെ പറ്റിയാണ്. ഒന്നാമത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വീട്ടിൽ നമ്മുടെയൊക്കെ വീടുകൾ ഉണ്ടാകുന്ന ഒരു കാര്യമാണ്, അശ്രദ്ധമായി പോകുന്ന കാര്യമാണ് കൂട്ടിയിട്ടിരിക്കുന്ന വസ്ത്രങ്ങൾ. അത് അലക്കിയതാകട്ടെ അലക്കാത്തതാകട്ടെ, ധരിച്ചതാകട്ടെ ധരിക്കാത്തതാകട്ടെ, നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് വരും, പർദ്ദ ഇങ്ങനെ കൊണ്ടുവന്ന് ഊരി അങ്ങ് അങ്ങനെ തൂക്കും, അവിടെ കിടക്കും, പിന്നെ കഴിവൂല. പിറ്റേന്ന് അടുത്ത പർദ്ദ അലമാരിയിൽ നിന്ന് എടുക്കും, അതും അവിടെ തൂക്കും. ഒരുമിച്ച് കഴുകിയാൽ പോരെ എന്ന് നമ്മൾ ചിന്തിക്കും. പിന്നെയോ ഇപ്പൊ പണ്ടൊക്കെ ആണെങ്കിൽ അന്നോടന്ന വസ്ത്രം അന്നോടൊന്ന് കഴുകിയിടല. അപ്പൊ വാഷിംഗ് മെഷീൻ വന്നതോടുകൂടി നമ്മൾ എളുപ്പപ്പണിയാണ്, അതിങ്ങനെ ഇട്ടുകൊണ്ട് വരും, നേരെ വാഷിംഗ് മെഷീനെ കൊണ്ടിടും. പിന്നെ വൈകുന്നേരം എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ അതും കൊണ്ടിടും, അതവിടെ കിടക്കും. നാളെയും അതുപോലെ തന്നെ 3 ദിവസം കൂടുമ്പോൾ ഒരുമിച്ച് വാഷിംഗ് മെഷീൻ ഓണാക്കിയാൽ പോരെ, അവിടെ കിടക്കുക വസ്ത്രം. പാടില്ല. അവിടെയൊക്കെ ഇബ്‌ലീസ് രാവാർക്കുമെന്ന് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ വീട്ടിലും അങ്ങനെ തന്നെ, നമ്മൾ കഴുകി ഉണക്കി കഴുകി ഉണക്കി കൊണ്ടുവന്ന് കൂട്ടിയിടും, അവിടെ ഇട്ടേക്കും, ആവശ്യത്തിന് എടുക്കുന്നു, തേക്കുന്നു, ഇടുന്നു. നമ്മൾ ഓരോരുത്തരും അശ്രദ്ധമായി പോകുന്ന കാര്യം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വസ്ത്രങ്ങൾ കൂട്ടിയിടുന്ന സ്ഥലങ്ങളിൽ നമ്മുടെ വീടുകളിലുണ്ടോ അവിടെ ഇബ്‌ലീസ് താമസിക്കുമെന്ന് അള്ളാഹിന്റെ റസൂലിന്റെ ഹദീസ് എടുത്ത് വെച്ചുകൊണ്ട് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കണം. നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ ഇടുന്ന വസ്ത്രമാണെങ്കിൽ അത് തേച്ച് മടക്കി അല്ലെങ്കിൽ തേക്കാതെ മടക്കി അലമാരിയിലോ കബോർഡിലോ നമ്മൾ വെക്കണം. ഇനി അതല്ല, നമുക്കിടാൻ ഉപയോഗിക്കുന്നില്ല, നമ്മൾ ആർക്കെങ്കിലും പാവപ്പെട്ടവർക്ക് കൊടുക്കണമെന്നേ. എത്രയോ സ്ഥാപനങ്ങളിൽ നിന്ന് പഴയ തുണികൾ, ധരിച്ച വസ്ത്രങ്ങളുണ്ടെങ്കിൽ മതി എന്ന് പറഞ്ഞ് എത്രയോ ആളുകൾ വരാറുണ്ട്. നമ്മളത് അങ്ങനെ അവർക്ക് കൊടുക്കുക, അതൊക്കെ നല്ല പ്രതിഫലമുള്ള കാര്യമാണ്. ചില ആളുകൾ ഇടൂല്ല, കൊടുക്കൂല, അങ്ങനെ ഇട്ടേക്കും. എന്തിനാപ്പാ അത്? അതുകൊണ്ട് ആർക്കെങ്കിലുമൊക്കെ ഉപകരിക്കുമെങ്കിൽ, അവരത് വെച്ച് നമസ്കരിക്കുമെങ്കിൽ, സ്വതക്ക ഖുർആൻ ഓതുന്നെങ്കിൽ അവന്റെയൊക്കെ കൂലി നമുക്ക് കിട്ടൂലേ? ഇടാത്ത വസ്ത്രങ്ങളൊക്കെ ഉപകരിക്കുന്നവർക്ക് കൊടുക്കലാണ് ഖൈർ എന്ന് അവസരോചിതമായി ഉണർത്തുകയാണ്. അള്ളാഹു ഭാഗ്യം എന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഒന്നാമത്തത്, ഇബ്‌ലീസ് കൂടുവെക്കുന്ന, ഇബ്‌ലീസ് രാപാർക്കുന്ന, ഇബ്‌ലീസ് കയറി മേയൂന്നൊക്കെ നമ്മൾ പറയൂലേ, അതുപോലെ ചെയ്യുന്ന സ്ഥലമാണ് വസ്ത്രങ്ങൾ കൂട്ടിയിടുന്നത്. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പൊ ഉമ്മമാർ ഉസ്താദെ, നമ്മളതൊന്ന് ക്ലിയർ ആണ്, നമ്മളെ റൂമൊക്കെ ക്ലിയർ ആണ്, പക്ഷെ നമ്മുടെ മക്കളെ റൂമൊന്ന് നോക്കിയേ, അവിടെ ഉണ്ടാകും പാൻ്റൊരറ്റത്ത്, ഉടുപ്പൊരറ്റത്ത്, ഇന്നർ വെയറുകളൊരറ്റത്ത് കൂട്ടിയിട്ടിട്ടുണ്ടാകും. അതുകൊണ്ട് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. രണ്ടാമത് മഹാരഥന്മാർ പറയാണ്, ഉപയോഗിക്കാത്ത കിടക്കകളും വിരിച്ചിട്ടിരിക്കുന്ന വിരിപ്പുകളിലും ഇബ്‌ലീസ് കൂടുവെക്കും, ഇബ്‌ലീസ് കിടന്നുറങ്ങും, ഇബ്‌ലീസ് രാപാർക്കുമെന്ന് മഹാരഥന്മാർ. നബി തങ്ങളുടെ ഹദീസ് എടുത്തു വെച്ചുകൊണ്ട് മഹാരഥന്മാർ പഠിപ്പിക്കണം. നമ്മള് വീട്ടിലൊരു വാപ്പ ഉണ്ടാകും, ഒരു വാപ്പ, ഒരു ഉമ്മ, രണ്ട് മക്കൾ, 4 പേര്. മുറി എത്ര എണ്ണം? 6 എണ്ണം. താഴെ 3, മുകളിൽ 3. അങ്ങനെ വീട് വെക്കണ്ടെന്നോ മുറികൾ അധികരിപ്പിക്കേണ്ടെന്നർത്ഥമല്ല, അതൊക്കെ അവരവരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് അവരവരുടെ ഇഷ്ടങ്ങളാണ്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, ആ റൂമുകളിലൊന്നും കിടക്കാൻ ആളില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് അതിനൊരു പ്രതിവിധി എന്നുള്ളത് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നത്, അവിടെ മാറി മാറി കിടക്കണം. ഇപ്പൊ ഒരു ദിവസം താഴെ കിടന്നു, ഒരു ദിവസം മുകളിൽ കിടക്കാം, മാറി മാറി കിടക്കാം. അത് നമ്മുടെ കുടുംബ ജീവിതത്തിലും അതൊരു സന്തോഷമാണ്. എന്നൊരേ മുറിയിൽ കിടന്ന് മറ്റു മാറിക്കിടക്കുമ്പോൾ അതൊരു വല്ലാത്തൊരു അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ, അവിടുത്തെ ഒരു അന്തരീക്ഷം നമുക്ക് വലിയ സന്തോഷം ഉണ്ടാക്കും, മനസ്സിനൊരു വിഷമമൊക്കെ മാറ്റും എന്ന് സൈക്കോളജിക്കൽ പരമായി പല ഡോക്ടർമാർ പറയുന്നത് നമുക്ക് കാണാം. ദാമ്പത്തിക ജീവിതത്തിന്റെ ആ ഒരു നർമ്മരസങ്ങളൊക്കെ പങ്കിടാൻ അല്ലെങ്കിൽ അതൊരു പ്രത്യേക ഒരു രീതികളൊക്കെ വരാനൊക്കെ ഒരു കാരണമാണ് എന്ന് സൈക്കോളജിക്കൽ പഠിപ്പിക്കുന്ന സാറുമാരൊക്കെ അല്ലെങ്കിൽ ഡോക്ടർമാരൊക്കെ നമുക്ക് അവരുടെ വർത്തമാനത്തിൽ നമുക്ക് മനസ്സിലാകുന്ന കാര്യങ്ങളാണ്. അപ്പൊ അത് തന്നെ പറഞ്ഞു വന്നു നബിതങ്ങൾ പറഞ്ഞു, ഒഴിഞ്ഞു കിടക്കല്ലേ മുറികൾ, അത് നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. അത് മാറി മാറി നിങ്ങൾ എന്ത് ചെയ്യണം അവിടെ, അല്ലെങ്കിൽ പകലൊക്കെ കുറച്ച് അവിടെ പോയി ഇരിക്കണം, രാത്രി കുറച്ച് നേരം അവിടെ പോയി ഇരിക്കണം. അതൊക്കെ മുറികൾ ഇബ്ലീസ് കൂടുവെക്കാൻ കാരണമാകും. അപ്പൊ ഇത് രണ്ടും ഉസ്താദെ 3 മുറിയുണ്ട്, കയറിപ്പോകാൻ കഴിയില്ല, എന്താ ചെയ്യുക? നമ്മൾ എന്ത് ചെയ്യുക? സൂറത്തുൽ ഫാത്തിഹയോ സൂറത്തുൽ ഇഖ്ലാസോ ഓതി വെള്ളം, സൂറത്തുൽ ഫാത്തിഹയോ ആയത്തുൽ കുർസിയൊക്കെ ഓതിയിട്ട് വെള്ളത്തിൽ ഊതിയിട്ട് ആ വെള്ളം ഒന്ന് ആ റൂമിലേക്കൊന്ന് തളിച്ചേക്കുക. നമ്മൾ കിടക്കുന്ന മുറിയല്ല, മുകളിലേക്ക് നമ്മൾ പോകാറില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? ആഴ്ചയിൽ ഒരിക്കലോ കഴിയുമെങ്കിൽ എല്ലാ ദിവസവും നമ്മൾ എന്ത് ചെയ്യുക? ആയത്തുൽ കുർസിയൊക്കെ ഓതി ഒരു ചെറിയ ഗ്ലാസ്സിൽ വെള്ളം എടുക്കുക, ആയത്തുൽ കുർസി ഓതുക, അതിലേക്ക് ആ കട്ടിലേക്കോ കിടക്കയിലേക്കോ ഒന്ന് കുടയുക. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, നശിച്ചു പോകും. ഒന്ന് കുടയുക, ഒരു തുള്ളി വീഴുക. അതൊന്നും ഇബ്ലീസ് അടുക്കാൻ കഴിയില്ല. ഇബ്ലീസിന് അതൊക്കെ വലിയ എതിർപ്പുള്ള കാര്യമാണ്. വസ്ത്രങ്ങൾ കൂട്ടിയിട്ടിരിക്കുകയാണ്, അത് നമുക്കെടുത്ത് മാറ്റാൻ സ്ഥലമൊന്നുമില്ല. നമ്മളൊന്ന് ഒന്ന് കുടഞ്ഞേക്കുക, ഒരു തുള്ളി വെള്ളം ഒന്ന് കുടഞ്ഞേക്കുക, ആയത്തുൽ കുർസി ഓതിയ ഫാത്തിഹ ഓതിയ വെള്ളമൊക്കെ ഒന്ന് ചെയ്യുക. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ മൂന്നാമത് അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസ് എടുത്ത് വെച്ചുകൊണ്ട് മഹാരഥന്മാർ പറഞ്ഞു, ഉമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള കാര്യം, വീട്ടിൽ ബിസ്മി പറയാതെ ദിക്ർ പറയാതെ അടുപ്പ് കത്തിക്കുന്ന ഏത് വീടുണ്ടോ അവിടെ ഇബ്ലീസ് ഉണ്ട് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തീ ഇബ്ലീസിന് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അള്ളാന്റെ റസൂൽ പഠിപ്പിച്ചില്ലേ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീയിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചില്ലേ, യാ നാറു കൂനി ബർദം വസലാമ. അള്ളാഹ് പറഞ്ഞു, തീയെ, ആ തീയെ ഒന്ന് തണുപ്പാക്. ആ ദിക്ർ നമുക്ക് പറയാം. ഏറ്റവും ചുരുങ്ങിയത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നെങ്കിലും ഉമ്മമാരെ നിങ്ങൾ പറയണം. ഉസ്താദെ പലപ്പോഴും ആലോചിക്കും, മറന്നുപോകും. അതിനൊരു എളുപ്പവഴിയുണ്ട്. നമ്മൾ അടുപ്പിലേക്ക് ഗ്യാസ് വെക്കുന്ന ഭിത്തിയിൽ ബിസ്മില്ലാഹിർ റഹ്മാൻ എഴുതി, നജസ് വീഴാത്ത സ്ഥലമായിരിക്കുമല്ലോ അവിടെ, നമ്മൾ ബിസ്മിൽ എഴുതി വെക്കുക. അപ്പോൾ നമ്മൾ സ്വാഭാവികമായി ലൈറ്റർ കൊണ്ടൊന്ന് കത്തിക്കാൻ വേണ്ടി നോക്കുമ്പോൾ നമ്മൾ കാണും. അപ്പൊ നമ്മൾ പറയും, ഇതൊക്കെ നമുക്ക് ചെയ്യാനുള്ള കാര്യമാണ്. അതുകൊണ്ട് തീ കത്തിക്കുമ്പോൾ, ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ദിക്റുകൾ നമ്മൾ മറന്നു പോകാൻ പാടില്ല. പ്രത്യേകം നമ്മൾ അതൊക്കെ ഇബ്ലീസിന്റെ വാസസ്ഥലമായി മാറാൻ സ്ഥലം ആ സാധ്യതയുണ്ട് എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുകയാണ്. അതുപോലെ മറ്റൊന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുക. നാലാമത് മഹാരഥന്മാർ പറയുന്നു, രൂപങ്ങളുള്ള വീട് അത് ഇബ്ലീസ് കൂടുവെക്കും. രൂപങ്ങൾ, ചിത്രങ്ങൾ, അതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങളാണ്. അവിടെ നിന്ന് റഹ്മത്തിന്റെ മലക്ക് പോലും വരില്ല എന്നുള്ളതാണ്. നമ്മുടെ പല വീടുകൾ നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, അശ്രദ്ധമായി പോകുന്ന ഒരു കാര്യം പറയാം. നമ്മുടെയൊക്കെ മക്കൾ നമുക്ക് വലിയ അനുഗ്രഹമാണ്. പല വീടുകളിലും പോകുമ്പോൾ പലപ്പോഴും കണ്ണുകൊണ്ട് കണ്ട വളരെ സങ്കടകരമായ കാര്യം, മക്കളുടെ ഒന്നാമത്തെ ബർത്ത്ഡേ, പേരക്കുട്ടിയുടെ ഒന്നാമത്തെ ബർത്ത്ഡേ, അതൊക്കെ ബർത്ത്ഡേ ആഘോഷിക്കാൻ പാടുണ്ടോ ആഘോഷിക്കാൻ പാടില്ല എന്ന മറ്റൊരു വിഷയം, അതല്ല ഇവിടുത്തെ ചർച്ചാ വിഷയം. ആ കുഞ്ഞിന്റെ ഒന്നാമത്തെ ബർത്ത്ഡേയുടെ ജന്മദിനത്തിന്റെ വലിയ ഫ്ലെക്സ്, ആ കുഞ്ഞ് നിൽക്കുന്ന കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ ഫ്രണ്ടിലുണ്ടാകും, ഷോക്കേഴ്സിലുണ്ടാകും. അള്ളാഹിന്റെ റഹ്മത്തിന്റെ മലക്ക് വരൂല, അവിടെ ഇബ്ലീസ് കൂടുവെക്കും. ഇബ്ലീസിന്റെ വാസസ്ഥലമായി മാറും. രൂപങ്ങളുണ്ടോ ഇബ്ലീസിന് ഇഷ്ടമാണ്. നമ്മൾ ചിലപ്പോൾ മോന്റെ ഫോട്ടോ അല്ലേ ഉസ്താദെ, പാടില്ല, പാടില്ല.
നമ്മൾ ശ്രദ്ധിക്കണം. എത്രത്തോളം എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ വീട്ടില് എന്താ പറയാ, കലണ്ടർ തൂക്കിയിടും. ഇപ്പൊ കലണ്ടറൊന്നുമില്ല. ചില കലണ്ടറുകളിലൊക്കെ ചില ഫോട്ടോകളുണ്ട്. അതൊക്കെ പോലും സൂക്ഷ്മതയ്ക്ക് വേണ്ടി ഒഴിവാക്കുക നല്ലതാണ് എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കാണ്. ചില ക്ലോക്കുകൾ അശ്രദ്ധമായി പോകുന്ന കാര്യങ്ങളായി പറയണേ. ചില ക്ലോക്കുകൾ ചില ജീവികളുടെ രൂപങ്ങൾ ഉണ്ടാക്കി വെക്കും. അതൊക്കെ റഹ്മത്തിന്റെ മലക്ക് വരാത്തതിനും ഇബ്‌ലീസ് വരാനും കാരണമാണ് എന്ന് ഇത് പറയുമ്പോൾ നിങ്ങൾ ഇനി അതിനെതിരെ ട്രോളാൻ നിൽക്കേണ്ട, ക്ലോക്ക് വെച്ച ഇബ്‌ലീസ് വരുമോ എന്ന് ചിന്തിക്കേണ്ട. ഹദീസിന്റെ ആശയം നിങ്ങളോട് പറയുന്നു എന്ന് മാത്രം. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. അഞ്ചാമത് പറയുന്നു, നമ്മുടെ വീടിന്റെ ബാത്റൂമുകൾ നമ്മൾ സൂക്ഷിക്കണം. അത് ഇബ്ലീസിന്റെ വാസസ്ഥലമാണ്. ഇബ്ലീസിന്റെ വാസസ്ഥലമാണ്. പണ്ടൊക്കെ നമ്മുടെ ബാത്റൂമുകൾ എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമായിരിക്കും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? പണ്ടത്തെ. ഇന്ന് അതൊക്കെ മാറി. ഇന്ന് ഭക്ഷണം കഴിക്കുന്ന, പണ്ടൊക്കെ ഭക്ഷണം കഴിക്കുന്ന വീട്ടിലും ബാത്റൂമിൽ പോകുന്ന പുറത്തുമാണ്. ഇന്നതല്ല, ഇരിക്കുന്നിടത്ത് തന്നെ ഭക്ഷണം കഴിക്കും, അവിടെ തന്നെ നിനക്ക് ബാത്റൂമിൽ പോകാൻ കഴിയുന്ന സാഹചര്യത്തിലേക്ക് നമ്മൾ മാറി. നമ്മളെ സൗകര്യങ്ങൾ മാറി. അള്ളാഹു വലിയ അനുഗ്രഹമാണ് അതൊക്കെ വലിയ അനുഗ്രഹങ്ങളാണ്. ഇപ്പം അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് അതൊക്കെ വൃത്തിയായി സൂക്ഷിക്കുകയും പലപ്പോഴും അശ്രദ്ധമായി പോകുന്ന കാര്യങ്ങൾ, ബാത്റൂം ചിലപ്പോൾ ഹാളിലായിരിക്കും. നമ്മുടെ വീടിന്റെ ഹാളിൽ ഒരു ബാത്റൂം ഉണ്ടാകും, കോമൺ ബാത്റൂം. അതിന്റെ വാതിൽ നമ്മൾ പലപ്പോഴും തുറന്നു ഇടാറുണ്ട്. അശ്രദ്ധമായി പോകുന്ന കാര്യങ്ങളാണ്. മക്കൾ തുറന്നിടും, അത് അടച്ചിടണം. അതുപോലെ ബാത്റൂമിൽ അധിക സമയം ഇരിക്കരുത്, അത് ഇബ്‌ലീസ് കൂട്ടാളിയാകാൻ കാരണമാണ്. ബാത്റൂമിലേക്ക് പ്രവേശിക്കും, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൽ ഖുബ്സി വൽ ഖബായിസി എന്ന പ്രാർത്ഥനയൊക്കെ നമ്മൾ പറയണം. ബാത്റൂം അതീവ ഗൗരവത്തോടെ സൂക്ഷിക്കേണ്ട, സംരക്ഷിക്കേണ്ട കാര്യമാണ്. അവിടെ ഇബ്ലീസിന്റെ വാസസ്ഥലമാണ് എന്ന് അള്ളാഹിന്റെ റസൂലിന്റെ ഹദീസ് എടുത്തു വെച്ചുകൊണ്ട് മഹാരഥന്മാർ ഈ 5 സ്ഥലങ്ങളിൽ ഇബ്‌ലീസ് കൂടുവെക്കുന്നതാണ്. എന്നാൽ ഈ ഇബ്‌ലീസ് കൂടുവെക്കുന്ന സ്ഥലങ്ങളാകട്ടെ എന്തോ ആയിക്കോട്ടെ, ഇതിൽ നിന്ന് ഇബ്ലീസിനെ രക്ഷപ്പെടാൻ എന്താ നമുക്ക് മാർഗം? നമുക്ക് ഇബ്ലീസിന് രക്ഷപ്പെടാൻ എന്താ മാർഗം? അവിടെ മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ച് വേഗം ഒന്ന് പറയുകയാണ് ഇൻഷാ അല്ലാഹ്. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ. 7 കാര്യങ്ങൾ നിങ്ങൾ വേഗം ചെയ്താൽ ഇബ്ലീസിൽ നിന്ന് ആട്ടിപ്പായിക്കാൻ, ഇബ്ലീസിനെ ആട്ടിപ്പായിക്കാൻ നിങ്ങൾക്ക് കഴിയും. ഒന്നാമത് വിശദീകരിക്കുന്നില്ല. ഒന്നാമത് പറഞ്ഞ സൂറത്തു സുഖ്റുഫിലെ 36-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു പറയുന്നുണ്ട്, വമൻ യഅ്ശു അൻ ദിക്രി റഹ്മാൻ നുഖയ്യിദ് ലഹു ശൈത്വാനൻ ഫഹുവ ലഹു ഖരീൻ. അള്ളാഹിനെ കുറിച്ച് ഓർക്കുന്നവരാവുക. എപ്പോഴും വീടിൽ അള്ളാഹിനെ കുറിച്ച് ഓർക്കുന്നവരാവുക. എപ്പോഴും അള്ളാഹിന്റെ ദിക്റിലായി, അള്ളാഹുവിന്റെ ഖുർആനിക പാരായണങ്ങളുമായി, എപ്പോഴും തസ്ബീഹിലായി, എപ്പോഴും നിസ്കാരങ്ങളിലായി അള്ളാഹ് എന്ന സ്മരണയുള്ള വീട്ടിൽ ഇബ്ലീസ് വരില്ലെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത്, നമ്മൾ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ സലാം പറയുന്നവരാവുക. ബിസ്മി പറയുക, സലാം പറയുക. നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ എവിടെയെങ്കിലും പോയി വീട് തുറന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അസ്സലാമു അലൈക്കും പറയുക, അത് വലിയ നേട്ടമാണ്. ബിസ്മി പറഞ്ഞ് വാതിലടക്കുകയും ബിസ്മി പറഞ്ഞ് വീട്ടിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുക. ഇബ്ലീസ് പറയത്രേ, ഇവിടെ താമസിക്കാൻ പറ്റൂല, ഭക്ഷണവും ഇല്ല, പാനീയവും ഇല്ല, ഉറക്കവും ഇല്ല, പൊയ്ക്കോ എന്ന് തന്റെ അനുയായികളോട് ഇബ്ലീസ് പറയുന്നതാണ്. ബിസ്മി പറഞ്ഞ് വീട്ടിൽ കയറുക. വീട്ടിലേക്ക് സ്ഥലം ആരുമില്ല വീട്ടിൽ, എന്നാലും ഒരു അസ്സലാമു അലൈക്കും പറയുക, അത് വലിയ ബറക്കത്താണ്, വീട്ടിൽ സന്തോഷമുണ്ടാകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമത്, ഇബ്ലീസിനെ ആട്ടിപ്പായിക്കാൻ നബി തങ്ങൾ പഠിപ്പിച്ച മാർഗ മഹാരഥന്മാർ പറയുന്നു, വാതിലുകൾ അടച്ചിടുക.
രാത്രിയോട് സന്ധ്യയോടടുത്ത സമയങ്ങളിൽ വാതിലടച്ചിടുക. നമ്മളിങ്ങനെ തുറന്നിട്ടേക്കാണ്. സന്ധ്യാസമയത്ത് ഇബ്ലീസ് കൂടുതൽ സഞ്ചാരയോഗ്യമായ സമയമാണ്. ആ സമയത്തൊന്നും കുഞ്ഞുങ്ങളെ പുറത്തിറക്കണ്ട, ഗർഭിണികൾ പുറത്തിറങ്ങണ്ട. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വാതിലുകളും ജനലുകളൊക്കെ അടച്ചിടുക. ഇബ്ലീസ് വന്നിട്ട് പോയിക്കോട്ടെ. നിങ്ങൾ ചിന്തിക്കും, ഇബ്ലീസിനെ കയറാ വാതിൽ വേണോ ഉസ്താദേന്ന്. അങ്ങനെ ചോദിക്കുന്നവരോട് മറുപടി, ഇത് അള്ളാഹു റസൂലിന്റെ ഹദീസാണ്, അതൊക്കെ അടച്ചിടുക, അടച്ചിടുക. അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ മഹാനന്മാർ നാലാമത് നമ്മെ പഠിപ്പിക്കുകയാണ് ഖുർആൻ പാരായണം അധികരിപ്പിക്കുക. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസ് മഹാരഥനാകുന്ന അബൂ ഹുറൈറ തങ്ങൾ പറയാണ്, ഖുർആൻ ഓതുന്ന വീട്ടിൽ മലക്കുകൾ ഇറങ്ങി വരും, ഇബ്ലീസ് ഓടുകയും വിശാലമായ വീട്ടിൽ റിസ്ക് ജീവിത വിഭവം അള്ളാഹു കൊടുക്കുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇബ്ലീസിനെ ആട്ടിപ്പായിക്കുക. അഞ്ചാമത് അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസ് മഹാരഥന്മാർ പറയാണ്, ചിത്രങ്ങളും രൂപങ്ങളും നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ്, അതിനെ നമ്മൾ ഒഴിവാക്കിയേക്കുക. ആറാമത് മഹാരഥന്മാർ പറയുന്നു, ബാങ്ക് കേൾക്കുന്ന സ്ഥലത്ത് വീടാകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയിപ്പോ വീട് വെച്ച് പോയില്ലേ, എന്താ പ്രശ്നം? പ്രശ്നമില്ല. വല്ലപ്പോഴ ബാങ്കൊന്ന് വിളിക്കാലോ, നിസ്കാരത്തിന് ബാങ്ക് വിളിക്കാലോ, നിസ്കാരത്തിൽ ബാങ്ക് വിളിക്കാലോ, നമുക്കവിടെ ഇക്കാമത്ത് കൊടുക്കാലോ, സുന്നത്തല്ലേ, വേണമെങ്കിൽ ചെയ്യാലോ. അല്ലെങ്കിൽ നിസ്കാരത്തിലല്ലെങ്കിൽ പോലും ബാങ്ക് ചില ദിവസങ്ങൾ നമുക്ക് വിളിക്കാലോ. ബാങ്ക് വിളി കേൾക്കുന്ന സ്ഥലങ്ങളിൽ ഇബ്ലീസ് പ്രവേശിക്കൂലെന്നാണ്. ബാങ്ക് കേൾക്കുന്ന സ്ഥലങ്ങളിൽ ഇബ്ലീസ് ഓടും, ബാങ്ക് കേൾക്കാതെ ഇടം വരെ ഓടുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏഴാമത് അള്ളാഹു റസൂൽ പറഞ്ഞു, സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുന്ന വീട്ടിൽ പിശാച് വരില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയമുള്ളവരെ, ഇബ്ലീസ് താമസിക്കുന്ന 5 സ്ഥലങ്ങളും ഇബ്ലീസിനെ ആട്ടിപ്പായിക്കുന്ന 7 സ്ഥലങ്ങളും നമ്മൾ ചർച്ച ചെയ്തത് 7 കാരണങ്ങളുമാണ്. ഇൻഷാ അല്ലാഹ് ശപിക്കപ്പെട്ടവനായ പിശാചിനെ അള്ളാഹു നമ്മിൽ നിന്ന് അകറ്റുമാറാകട്ടെ. എപ്പോഴും ബിസ്മി നിങ്ങൾ പറയും, ശപിക്കപ്പെട്ടവനായ പിശാചിന്ന് കാവല് തേടാൻ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇത് നിങ്ങൾ അധികരിപ്പിക്കിൻ, ഇബ്ലീസ് വരൂല. ആയത്തുൽ കുർസി നിങ്ങൾ അധികരിപ്പിക്കിൻ, ഇബ്ലീസ് വരൂല. ഫാത്തിഹ നിങ്ങൾ അധികരിപ്പിക്കിൻ, ഇബ്ലീസ് വരൂല. റബ്ബിന്റെ ദിക്ർ എപ്പോഴും നിങ്ങൾ ചൊല്ലിൻ, ഇബ്ലീസ് നിങ്ങൾ അകന്നു നിൽക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നല്ലത് പഠിക്കാനും നല്ലത് പകർത്താൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതുപോലെയുള്ള ഉപകാരപ്രദമായ അറിവുകൾക്ക് ബദറിൻ തീരം എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. കുറഞ്ഞ സമയത്ത് കൂടുതൽ അറിവുകൾ എന്നാണ് നമ്മുടെ ആശയം. അള്ളാഹു ഇത് ഈ കാര്യങ്ങളെല്ലാം മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഓരോ ഷെയറുകളും മറ്റുള്ളവരിലേക്ക് ഇൽമെത്തിക്കൽ സ്വതക്കയാണ്. അള്ളാഹു നല്ലത് പഠിക്കാൻ ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ ഒരുപാട് ആളുകൾ കമന്റ് ബോക്സിൽ ദുആ വസിയത്ത് അറിയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാവിധ ഖൈറും ബറക്കത്തും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.